ഇവിടെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളാണ് സെയിലിന് വെച്ചിട്ടുള്ളത്. എല്ലാം തന്നെ നല്ല വാഹനങ്ങളാണ്. എല്ലാം ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഞാൻ ആദ്യം ഏത് ഷോറൂമിലാണ് നിൽക്കുന്നത്, എവിടെയാണ് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞുതരാം. ഞാനെന്നുള്ളത് നമ്മുടെ എറണാകുളം ജില്ലയിൽ ചേരനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഹ്യുണ്ടായിയുടെ ഓതറൈസ്ഡ് യൂസ്ഡ് ഷോറൂമായിട്ടുള്ള പോപ്പുലർ ഹ്യുണ്ടായിയുടെ ഹ്യുണ്ടായി പ്രോമിസ് എന്ന് പറയുന്ന ഷോറൂമിലാണ്. ഇവിടെ നിന്ന് വാഹനങ്ങൾ വാങ്ങുമ്പോൾ എന്തായാലും നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. പോരാത്തതിന് ഒരു പുതിയ വാഹനം എടുക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എത്രത്തോളം വിശ്വാസം ഉണ്ടാകുമോ ആ ഒരു വിശ്വാസത്തിൽ തന്നെ നമുക്ക് ഇവിടെ നിന്ന്, അതായത് പോപ്പുലർ ഹ്യുണ്ടായിയുടെ ഈ ഒരു ഓതറൈസ്ഡ് ഷോറൂമായിട്ടുള്ള ഹ്യുണ്ടായി പ്രോമിസ് ചേരനെല്ലൂർ ബ്രാഞ്ചിൽ നിന്ന് വാഹനങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് അത്രയും വിശ്വാസമായിട്ട് വാഹനങ്ങൾ എടുക്കാം. ഏകദേശം ഒരു 50ഓളം വാഹനങ്ങളെ സ്റ്റോക്ക് ഇപ്പോൾ ഈ ഷോറൂമിലുണ്ട്. എല്ലാ വാഹനങ്ങളും പരമാവധി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പിന്നെ ഇപ്പം നമുക്ക് വാഹനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മളിപ്പോൾ ജസ്റ്റ് വീഡിയോ ഓപ്പൺ ചെയ്തവരാണെങ്കിൽ നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും നല്ല നല്ല വാഹനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ലിങ്ക് ഒന്ന് അവരിലേക്ക് ഷെയർ ചെയ്യും. ഈ ഗ്രാൻഡ് ഐറ്റൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2019 മോഡലാണ്. ഗ്രാൻഡ് ഐ10 സ്പോർട്സ് ആണ് വേരിയന്റ് വരുന്നത്. ഇത് സിംഗിൾ ഓണർഷിപ്പാണ്. ആകെ 47,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. പെട്രോൾ മാനുവൽ ആണ്.
പെട്രോൾ മാനുവൽ, 47,000 കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, കമ്പനി സർവീസ് എല്ലാം ഉള്ളതാണ്.
ഈ സ്പോർട്സ് എന്ന് പറയുന്ന ഈ വേരിയന്റിൽ എന്തൊക്കെ വരുന്നത്?
ഇതിന് നമുക്ക് രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്, ABS, അതുപോലെ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, സെൻസർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ,
പിന്നെ ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്റർ, പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. എല്ലാം
പിന്നെ അതുപോലെ 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. രണ്ട് ഫ്രീ സർവീസും ഉണ്ടാവും.
ഇതിന് 1 ഇയർ വാറണ്ടി ഉണ്ട്, രണ്ട് സർവീസും ഉണ്ട്.
രണ്ട് ഫ്രീ സർവീസും ഉണ്ട്.
1 ഇയർ വാറണ്ടി, രണ്ട് ഫ്രീ സർവീസ്. ഒരു ചെറിയ ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതിയില്ലേ?
അതെ,
മോഡൽ കൂടിയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം മാക്സിമം നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് നമ്മൾ ചോദിക്കുന്നത് 4,70,000 രൂപയാണ്.
4,70,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. അടുത്തതായിട്ട് നമുക്ക് ഗ്രാൻഡ് ആയിട്ട് തന്നെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2016 മോഡലാണ്. ഗ്രാൻഡ് ഐ10 സ്പോർട്സ് ആണ് വേരിയന്റ് വരുന്നത്. ഇത് സിംഗിൾ ഓണർഷിപ്പാണ്. 66,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. Petrol manual.
Petrol manual, 66,000 kilometre, genuine kilometre അല്ലേ?
അതെ, ജെന്വിൻ കിലോമീറ്റർ ആണ്.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
കമ്പനി സർവീസ് ഉണ്ട്. ഇൻഷുറൻസ് ഒക്ടോബർ വരെ ഉണ്ട്, 2025 വരെ. പേപ്പറും കാര്യങ്ങളൊക്കെ.
25 ഒക്ടോബർ വരെ ഇൻഷുറൻസും കാര്യങ്ങളുണ്ട്.
അതെ,
ഈ സ്പോർട്സിൽ ഈ മോഡലിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്?
ഇതിന് എയർ ബാഗ് വരുന്നുണ്ട്, ABS, അതുപോലെ റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, സെൻസർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
അതെ,
പിന്നെ ഫോഗ് ലാംപ്സ്, പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇത് എല്ലാ പേപ്പറും കാര്യങ്ങളും ക്ലിയർ ആണെന്ന് പറഞ്ഞു.
ക്ലിയർ ആണ്.
വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല?
മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. അതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് നമ്മൾ ചോദിക്കുന്നത് 4 ലക്ഷം രൂപയാണ്. 6 മാസത്തെ വാറണ്ടിയും ഒരു ഫ്രീ സർവീസും ഉണ്ട്.
6 മാസത്തെ വാറണ്ടിയും ഒരു ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു 50,000 രൂപ ഒക്കെ ഡൗൺ പേയ്മെന്റ് എന്ന് ഇറക്കിക്കോളൂ വണ്ടി ഇറക്കാം.
ആ അതെ, നമുക്കിറക്കാം.
ഇത് ഹ്യുണ്ടായിയുടെ വെർണ.
അതെ, ഇത് 2013 മോഡലാണ്.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
സെക്കൻഡ് ഓണർഷിപ്പാണ്. ഇ ആണ് വേരിയൻറ്റ്, ബേസ് വേരിയൻ്റ് ആണ്.
ബേസ് വേരിയന്റ് ആണ്.
അതെ, ഇത് സെക്കൻഡ് ഓണർ.
ഓണർഷിപ്പ് എത്രയാണ്? പെട്രോൾ ഡീസലാ?
ഇത് ഡീസലാണ്, ഡീസൽ മാനുവലാണ്. ഇത് 91,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
91,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, ജെനുവിൻ കിലോമീറ്റർ.
അതെ, Genuine kilometre.
ഇതിൽ ഇ എന്ന് പറയുന്ന വേരിയന്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്?
ഇതിൽ 4 door power window, AC, power steering, പിന്നെ റിവേഴ്സ് സെൻസർ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉള്ളത്.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കണ്ടീഷൻ ടയേഴ്സ് ഏകദേശം ഒരു 90% ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ.
എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ അല്ലേ?
ആ, ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസോ?
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 3,90,000 രൂപയാണ്.
3,90,000 രൂപ. ആ പ്രൈസ് നെഗോഷ്യബിൾ അല്ലേ?
ആ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
അതെ, ലോണെല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ലോണും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റില്ലേ? എത്ര നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും?
ലോണ് നമുക്കൊരു 85% ഒക്കെ ലോൺ കിട്ടും.
ലോണും കിട്ടും.
അതെ.
അടുത്തായിട്ട് മാരുതിയിലെ ഏറ്റവും കൂടുതൽ വിറ്റ് കഴിഞ്ഞൊരു വാഹനമാണ് മാരുതിയുടെ ബലേനോ. പ്രത്യേകിച്ചിട്ട് ഈ ഒരു ഫേസിൽ വരുന്ന വാഹനം. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2017 മോഡലാണ്. സിഗ്മയാണ് വേരിയന്റ് വരുന്നത്.
സിഗ്മ വേരിയന്റ് ബേസ് മോഡൽ വാഹനം.
ബേസ് ആണ്.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സിംഗിൾ ഓണറാണ്. 22,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
വെറും 22,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ, കമ്പനി സർവീസ് ആണ്. ഉണ്ട്.
അത്യാവശ്യം മൈലേജും കാര്യങ്ങളും കിട്ടുന്ന ഒരു സെഗ്മെന്റ് അല്ലേ?
മൈലേജും ഉണ്ട്.
ഇതിന് സിഗ്മയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് തന്നെ?
സിഗ്മയിൽ ഇത് ബേസ് ആണെങ്കിലും അഡീഷണൽ റിയർ ക്യാമറ, അതുപോലെ ഫോഗ് ലാമ്പൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ABS air bag ഒക്കെ വരുന്നുണ്ട്.
അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
സെൻട്രൽ ലോക്ക് ഒക്കെ വരുന്നുണ്ട്.
എല്ലാ central lock, ABS air bag, നല്ല സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു 70% കണ്ടീഷൻ ഓക്കെ ആണല്ലേ?
70% ഓക്കെയാണ്.
പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലേ?
ഇത് വാലിഡ് ആണ്.
വാലിഡാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസോ?
ഇതിന് നമ്മൾ 4,75,000 രൂപ ചോദിക്കുന്നു.
4,75,000 ചോദിക്കുന്ന പ്രൈസ്. അതിൽ നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും?
ഒരു 85% ഒക്കെ ലോൺ കിട്ടും.
85% നമുക്ക് ലോൺ ചെയ്യാൻ പറ്റൂലേ?
ലോൺ കിട്ടും.
അടുത്തായിട്ട് ഹ്യുണ്ടായുടെ ചെറുവാഹനം അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ വേണമെന്നുള്ളവർക്ക് പറ്റിയൊരു വാഹനമാണ് ഇയോൺ. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2014 മോഡൽ വരുന്നത്.
2014. ഏത് വേരിയൻറ്റ്?
മാഗ്ന പ്ലസ് ആണ്.
Magna plus. Ownership എത്ര കിലോമീറ്റർ ഓടി?
single ഓണറാണ്. കിലോമീറ്റർ ആകെ 40 അടുത്ത് ഓടിയിട്ടുള്ളൂ.
40-ൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. പെട്രോള് അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും.
പെട്രോളാണ്. മൈലേജും ഉണ്ട്.
ഈ മാഗ്ന പ്ലസിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നത്?
പവർ വിൻഡോ 2 ഡോറാണ് വരുന്നത്.
Okay,
AC power steering ആണ്. സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
സെൻട്രലും കാര്യങ്ങളുണ്ടല്ലേ?
പിന്നെ parking sensor, rear camera
parking സെൻസറും ക്യാമറ ഒക്കെ ഉണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വാഹനത്തിനുണ്ട്.
വരുന്നുണ്ട്.
പിന്നെ ടയറും കാര്യങ്ങളൊക്കെ പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലേ?
ഇൻഷുറൻസ് ഒക്കെ വാലിഡ് ആണ്.
എല്ലാം വാലിഡാണ്. നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
2,25,000 രൂപയാണ് ചോദിക്കുന്നത്. 25,000 രൂപ.
2,25,000 രൂപ. ചെറിയൊരു എമൗണ്ടാണ് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിൾ ആണ്. ലോണും ചെയ്യാൻ പറ്റും.
ലോണും ചെയ്യാം.
ഒരു 1.50 1.70 വരെ നമുക്ക് ലോൺ ചെയ്ത് തരാം.
ആ റേഞ്ചിലൊക്കെ കിട്ടും.
ആ റേഞ്ചിൽ നമുക്ക് ലോൺ ചെയ്യാം. അടുത്തായിട്ട് ഹ്യുണ്ടായി കമ്പനിയിലെ പ്രീമിയം സെഗ്മെന്റ് വാഹനങ്ങളൊന്നായിട്ടുള്ള ഇത് എലൻട്ര.
എല്ലാം.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2020 മോഡൽ വരുന്നത്.
ഓക്കെ,
ഫുൾ ഓപ്ഷൻ ആണ്. SX option ആണ് വേരിയന്റ് വരുന്നത്.
SX ഓപ്ഷനിൽ full option, top end variant ആണ്.
Full option, top end variant ആണ്. സൺറൂഫ് വരുന്ന ഒരു മോഡലാണ്.
Top end variant, സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓണർഷിപ്പ് എത്രയെന്ന് പറഞ്ഞാൽ?
ഓണർഷിപ്പ് സിംഗിൾ ഓണറാണ്.
ഇത് പെട്രോൾ ഡീസലാ?
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
Petrol automatic.
Automatic.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഒരു 31,000 അടുത്ത് ഓടിയിട്ടുള്ളൂ.
വെറും 31,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
Genuine kilometre.
Company സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന വാഹനമല്ലേ?
Warranty 1 year warranty ഉണ്ട്. 2 ഫ്രീ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നു.
1 year warranty, 2 free സർവീസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം വേറെ ഇനി വേറെ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. എല്ലാ ഭാഗവും നിങ്ങൾ ചെക്ക് ചെയ്തിട്ടാണ് ഈ വാഹനം ഇങ്ങനെ സെയിൽ വെച്ചിട്ടുള്ളത്.
ചെയ്തിട്ടിരിക്കുന്നതാണ്. ആ,
ഈ SX ഓപ്ഷനിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്?
സൺറൂഫ് വരുന്നുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്. 4 door power window, stereo, touch screen വരുന്നുണ്ട്. റിയർ ക്യാമറ, പിന്നെ അലോയ് വീൽസ് ആണ് വരുന്നത്.
അലോയ് വീൽസും കാര്യങ്ങളും വരുന്നുണ്ട് അല്ലേ? ടയറും കാര്യങ്ങളൊക്കെ പുതിയതാണ്.
കണ്ടീഷനാണ് ടയർ.
കണ്ടീഷൻ ടയേഴ്സാണ് നിലവിലുള്ളത്. ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എല്ലാം വാലിഡാണ്.
ഇൻഷുറൻസ് ഒക്കെ വാലിഡ് ആണ്.
ചോദിക്കുന്ന പ്രൈസോ?
ഇതിന് ചോദിക്കുന്നത് 14,50,000 ചോദിക്കുന്ന പ്രൈസ്.
നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ ഉണ്ടാവില്ലേ?
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
കച്ചവടം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും.
മാക്സിമം കിട്ടും.
മോഡൽ കൂടി വാഹനമായതുകൊണ്ട് മാക്സിമം നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വരുന്നതെങ്കിൽ മാക്സിമം ലോൺ ചെയ്യാം.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് ഗ്രാൻഡ് i10 2015 മോഡലാണ്. സ്പോർട്സ് ആണ് വേരിയന്റ് വരുന്നത്.
സ്പോർട്സ് ആണ് വേരിയൻറ്റ്.
അതെ, ഇത് സിംഗിൾ ഓണറാണ്.
ഓണർഷിപ്പോ?
89,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. അതെ, ജെനുവിൻ കിലോമീറ്റർ ആണ്.
89,000 കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ ആണ്.
മാനുവൽ ആണ്.
പെട്രോൾ മാനുവലാണ് വരുന്നത് അല്ലേ?
അതെ,
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളേ?
കമ്പനി സർവീസ് എല്ലാം ഉള്ളതാണ്.
ഈ സ്പോർട്സിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നത്?
ഇത് നമുക്ക് ഫീച്ചേഴ്സ് വരുമ്പോൾ 4 door power window, AC, power steering, പിന്നെ അതുപോലെ സ്റ്റിയറിംഗ് കൺട്രോള്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് വരുന്നത്.
നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, പുതിയ ടയർ വരുന്നുണ്ട്.
പിന്നെ പുതിയ tyres, mirror indicator, fog lamps, parking സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നില്ലേ?
അതെ, പാർക്കിംഗ് സെൻസർ ഉണ്ട്.
എല്ലാം വരുന്നുണ്ട്.
അതെ അതെ, ഇൻഷുറൻസ് മെയ് 2025 വരെ ഉണ്ട്.
ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ?
അതെ, ഇത് നമ്മൾ 3.5 ലക്ഷമാണ് ചോദിക്കുന്നത്.
എല്ലാം ഉണ്ടല്ലേ? ഇതിന് ചോദിക്കുന്ന പ്രൈസോ? 3.5 ലക്ഷം രൂപ ചോദിക്കണം.
3.5 ലക്ഷം.
ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ നമുക്ക് ഇറക്കാൻ പറ്റുമോ?
അതെ, 6 മാസത്തെ വാറന്റിയും ഉണ്ടാവും നമുക്ക് ഈ വണ്ടിക്ക്.
6 മാസത്തെ വാറണ്ടി, പിന്നെ ഫ്രീ സർവീസും കാര്യങ്ങളുണ്ടോ?
ഫ്രീ സർവീസ്, ഒരു ഫ്രീ സർവീസ് ഉണ്ടാവും.
ഒരു ഫ്രീ സർവീസും ഉണ്ടാവും.
അതെ,
ഒരു 50,000 രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങാൻ പറ്റുന്ന നല്ല ഹൈ ക്വാളിറ്റി ഗ്രാൻഡ് ഐട്ടണാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട്. അടുത്തായിട്ട് നമുക്ക് ക്രെറ്റ പരിചയപ്പെടാം. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇത് 2018 മോഡൽ വരുന്നത്.
ക്രെറ്റ SX അല്ലേ വേരിയന്റ്?
കറക്റ്റ് ഫുൾ ഓപ്ഷനാണ്, എഫക്റ്റ് ആണ് വരുന്നത്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ? ഇത് ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഇത് സിംഗിൾ ഓണറാണ്.
എത്ര കിലോമീറ്റർ ഓടി?
കിലോമീറ്റർ ഒരു 1,11,000 അടുത്ത് ഓടിയിട്ടുണ്ട്.
1,11,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പെട്രോൾ ഡീസലാ?
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലേ? ഇത് SXൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്?
ഫീച്ചേഴ്സ് വരുമ്പോൾ സൺറൂഫ് വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്, അലോയ്സ് വരുന്നുണ്ട്, ABS, air bag, parking sensor, rear camera ഒക്കെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, എടുത്ത് പറയേണ്ട ആവശ്യമില്ല. എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ട്. എടുത്ത് പറയാനുള്ളത് സൺറൂഫ്, അതുപോലെ തന്നെ അലോയ് വീല്, പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത്. ഇൻഷുറൻസ് അടക്കം എല്ലാ പേപ്പേഴ്സും ക്ലിയർ അല്ലേ?
ഇതെല്ലാം വാലിഡ് ആണ്.
എല്ലാം ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസോ?
8 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നതിന്.
8 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇത് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുമോ?
ലോൺ ചെയ്യാൻ പറ്റും,
ലോൺ ചെയ്യാൻ പറ്റും. 1 ലക്ഷം ഡൗൺ പേയ്മെന്റ് വന്നാൽ ബാക്കി ലോൺ ചെയ്താലോ?
ബാക്കി ബാലൻസ് ലോണ് കിട്ടും.
ലോൺ ചെയ്യാലോ. ഓക്കെ. അടുത്തായിട്ട് വെറും 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തിട്ട് 6 മാസത്തെ വാറന്റിയോട് കൂടിയിട്ട് ഒരു ചെറിയ വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ വാഹനമാണ് ഇത്. ഹ്യുണ്ടായിയുടെ ഇയോൺ അല്ലേ?
ഇയോൺ.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
ഇത് 2017 മോഡൽ വരുന്നത്.
ഓണർഷിപ്പോ?
അത് സിംഗിൾ ഓണറാണ്.
Single owner. ഏത് വേരിയന്റ് വരുന്നത്?
ഇത് എറയാണ് വേരിയൻറ്റ് വരുന്നത്.
എറ Variant, single owner. എത്ര കിലോമീറ്റർ ഓടി?
കിലോമീറ്റർ ഒരു 89,000 അടുത്ത് ഓടിയിട്ടുണ്ട്.
89,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
അതെ.
ഇതിൽ എറയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നത്?
ഫീച്ചേഴ്സ് വരുമ്പോൾ പവർ വിൻഡോ 2 ഡോറാണ് വരുന്നത്.
ഓക്കെ,
പിന്നെ അഡീഷണൽ റിയർ ക്യാമറ ഉണ്ട് വരുന്നുണ്ട്.
ആ ക്യാമറ കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് നമ്മൾ 2,50,000 ചോദിക്കുന്നത്. 50,000
2,50,000 രൂപയാണ് ചോദിക്കുന്നത്. ഇതിൽ 50,000 ഡൗൺ പേയ്മെന്റ് കൊടുക്കുക, ബാക്കി 2 ലക്ഷം ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും.
6 മാസത്തെ വാറണ്ടി എത്ര?
6 മാസത്തെ വാറണ്ടി, ഒരു ഫ്രീ സർവീസും ഉണ്ട്.
6 മാസത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്, ഒരു ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. 30,000 രൂപ 40,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കാനേ ഉള്ളൂ. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ വേണം. ഒരു ഓട്ടോമാറ്റിക് വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വാഹനം അല്ലേ? പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ ഇപ്പോൾ കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
ലേഡീസ് യൂസിന്
ചെറിയൊരു വാഹനം, ഒതുക്കുള്ള വാഹനമാണ്. പ്രത്യേകിച്ച് എറണാകുളം സിറ്റി പോലെയുള്ള സ്ഥലത്ത് കൊണ്ട് നടക്കാൻ പറ്റിയ വാഹനം.
യൂസ് ചെയ്യാൻ എളുപ്പമാണ്.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2020 മോഡൽ, 21 രജിസ്ട്രേഷനും വരുന്നുണ്ട്.
20 മോഡൽ, 21 രജിസ്ട്രേഷനോ?
രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
ഓണർഷിപ്പോ?
ഇത് സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണറാണ്. ഏത് വേരിയൻ്റ് ഏത് വരുന്നത്?
VXI ആണ് വരുന്നത്.
VXI automatic ആണ് വരുന്നത് അല്ലേ?
അതെ, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
പെട്രോള്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളും കിട്ടും.
മൈലേജും ഉണ്ട്. ഒരു 20-ൻ്റെ പൊക്കത്തോട്ട് തന്നെ മൈലേജ് കിട്ടുന്നുണ്ട്.
20-ൻ്റെ പുറത്ത് മൈലേജും കാര്യങ്ങളും കിട്ടും.
മൈലേജ് അത്ര മൈലേജ് ഉണ്ട്.
ഓട്ടോമാറ്റിക് ആയിട്ട് പോലും നമുക്ക് ഇത്ര മൈലേജും കാര്യങ്ങളും കിട്ടുന്നുണ്ടല്ലേ? ഇത് എത്ര കിലോമീറ്റർ ഓടി?
ആകെ ഇത് 12,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 12,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ജെന്യൂൻ കിലോമീറ്റേഴ്സ് ആണ്.
ചെറിയൊരു ഓട്ടം മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ വേറെ തട്ടമുട്ടോ റീപ്ലേസോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമല്ല, മേജർ ക്ലെയിം ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല. ഈ VXIയിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്?
ഇത് പവർ വിൻഡോ 2 ഡോറാണ് വരുന്നത്.
രണ്ടൊരു പവർ വിൻഡോ.
അതെ, സെൻട്രൽ ലോക്ക് ഉണ്ട്, ABS, air bag, parking sensor വരുന്നുണ്ട്.
പിന്നെ ടയറിന്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ വെറും 12,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ബാലൻസ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
വേറെ തട്ടുമുട്ടോ ഒന്നുമില്ല എന്ന് പറഞ്ഞു.
ഒന്നുമില്ല, വാലിഡ് ആണ്.
ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എല്ലാം വാലിഡ് ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസോ?
ഇതിന് 4,75,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ഓക്കെ, ഇതിൽ നമുക്കൊരു 4.35 വരെ ലോൺ ചെയ്യാൻ പറ്റും.
ആ, ചെയ്യാൻ പറ്റും, മതിയാവും അത്.
ഒരു 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. ചെറിയൊരു എമൗണ്ടിൽ നല്ലൊരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു വാഹനമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2023 മോഡൽ വരുന്നത്.
ഏതാ വേരിയൻറ്റ്?
ആസ്റ്റ ഫുൾ ഓപ്ഷനാണ്.
ആസ്ട്ര എന്ന് പറയുന്നത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വേരിയൻ്റ് ആണ്.
ഓണർഷിപ്പ്
സിംഗിൾ ഓണറാണ്. കിലോമീറ്റർ 26,000 അടുത്ത് ഓടിയിട്ടുള്ളൂ.
26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Genuine kilometre, company service.
ജെന്യൂനാണ്. അതെ, ഇത് പെട്രോൾ മാനുവലാണ്.
പെട്രോളോ ഡീസലാ? പെട്രോൾ മാനുവലാണ് വരുന്നത്. ആസ്ട്ര എന്ന് പറയുന്ന ഈ ഒരു ഫുൾ ഓപ്ഷനിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ്?
അതിൽ ABS, air bag, അതുപോലെ പാർക്കിംഗ് സെൻസർ, റിയർ ക്യാമറ, പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്, കീലെസ് എൻട്രി ആണ് വരുന്നത്.
എല്ലാം വരുന്നുണ്ട്. പിന്നെ അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
അലോയ്സ് ഒക്കെ വരുന്നുണ്ട്.
കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ട്. ആസ്ട്ര എന്ന് പറയുന്നത് ടോപ്പ് ആൻഡ് വേരിയൻ്റ് ആണ്.
ടോപ്പ് വേരിയന്റ്.
ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസോ?
ഇതിന് നമ്മൾ 6,75,000 രൂപയാണ് ചോദിക്കുന്നത്.
6,75,000 രൂപയാണ് ചോദിക്കുന്നത്. അതിൽ നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും?
മാക്സിമം ഒരു 90% വരെ ലോൺ കിട്ടും.
ഒരു 50,000 ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ, മോഡൽ കൂടി കൊണ്ട് ഒരു 50,000 ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി.
കാരണം മതിയാകും, കാരണം 23 മോഡലാണല്ലോ. മതിയാകും.
പിന്നെ ഈ വാഹനത്തിന് വാറണ്ടി കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ഇതിനിപ്പോൾ ഓൾറെഡി കമ്പനി വാറണ്ടി ഉണ്ട്. 2026 വരെ വാറണ്ടി ഉണ്ട്.
2026 വരെ വാഹനത്തിന് വാറണ്ടിയും കാര്യങ്ങളുണ്ട്. അതായത് ഒരു പുതിയ വാഹനം എടുക്കുന്ന അതേപോലെ ഈ ഒരു മോഡൽ പുതിയത് എടുക്കാൻ പോകുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ള ഒരു യൂസർ വെഹിക്കിളാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ലാഭവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യും. ഇതിൻ്റെ ഡീറ്റെയിൽസ് തന്നെ തന്നെ
ഇത് മോഡൽ വരുന്നത് 2016 ആണ്.
2016 മോഡൽ.
അതെ, ഓണർഷിപ്പ് സെക്കൻഡ് ഓണറാണ്.
ഓണർഷിപ്പ്, വേരിയൻ്റ് ഏതാ?
വേരിയൻ്റ് വരുന്നത് E ആണ്.
സെക്കൻഡ് ഓണർഷിപ്പ്, ഈ വേരിയൻറ്റ്. എത്ര Kilometre ഓടിയിട്ടുണ്ട്?
E variant. കിലോമീറ്റർ 66,000 അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ, കമ്പനി സർവീസാണ്, ജെന്യൂൻ കിലോമീറ്റേഴ്സാണ്.
ജെനുവിൻ കിലോമീറ്റർ അല്ലേ? വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല, മേജർ ക്ലെയിം ഒന്നും പറഞ്ഞിട്ടില്ല.
ഇതിലെന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നത്?
ഫീച്ചേഴ്സ് വരുമ്പോൾ 4 door power window, centre lock, power steering ആണ്, എയർ ബാഗ്, ABS ഒക്കെ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ABS, airbag, central lock, നല്ല ക്വാളിറ്റിയിലെ സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. പിന്നെ റിയർ ക്യാമറ ഉണ്ട്, സെൻസർ ഉണ്ട്,
ക്യാമറ വരുന്നുണ്ട്, ഡിസ്പ്ലേ വരുന്നുണ്ട്, സെൻസർ വരുന്നുണ്ട്, എല്ലാം ഉണ്ട്.
സെൻസറും ഉണ്ട്.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ട്. ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്റർ ഒക്കെ വരുന്നുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ എങ്ങനെ?
70% ഓക്കെയാണ് ടയർ കണ്ടീഷൻ,
ഒരു 70% ടയേഴ്സും ഉണ്ട്. പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ?
ക്ലിയർ ആണത്.
ഇതിന് ചോദിക്കുന്ന പ്രൈസോ?
ഇതിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത് 6,25,000 ആണ്. 25,000 ചോദിക്കുന്നത്.
6,25,000 ചോദിക്കുന്ന പ്രൈസ്. ഇതിൽ എത്ര നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു വെഹിക്കിൾ പ്രൈസിൻ്റെ ഒരു 85% വരെ ലോൺ കിട്ടും.
ഒരു 85% നമുക്ക് ലോണും ചെയ്യാം അല്ലേ?
ഇത് വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ക്ലെയിം മേജറായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
ഒന്നുമില്ല. അതിന് വാറണ്ടി കാര്യങ്ങളും കൊടുക്കുന്നുണ്ടോ?
നമ്മളിതിന് 6 മാസത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്, ഒരു ഫ്രീ സർവീസും പറയുന്നുണ്ട്.
6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസ്. 2016 മോഡലാണ്. നല്ല ക്വാളിറ്റി വെഹിക്കിൾ ആയതുകൊണ്ടാണ് വാറണ്ടി കാര്യങ്ങൾ കൊടുക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ടാറ്റയുടെ ടിയാഗോ, ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് മോഡൽ 2020 ആണ് വരുന്നത്.
2020 മോഡൽ, വേരിയന്റ് ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷനാണ്. XZ+ ആണ് വേരിയൻറ്റ് വരുന്നത്.
എക്സൈറ്റ് പ്ലസ് ആണ് വേരിയന്റ്. ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഓണർഷിപ്പ് സിംഗിൾ ഓണറാണ്.
പെട്രോള്.
പെട്രോൾ മാനുവൽ.
എത്ര കിലോ മാനുവൽ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഒരു 60,000 അടുത്ത് ഓടിയിട്ടുണ്ട്.
60,000-ന് അടുത്ത് ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും?
കമ്പനി സർവീസാണ്. മേജർ വേറെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിലെന്തൊക്കെയാണ് ഫീച്ചേഴ്സ്?
ഫീച്ചേഴ്സ് വരുമ്പോൾ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് ആണ്, air bags, ABS, central lock, പിന്നെ റിയർ ക്യാമറ, പാർക്കിംഗ് സെൻസർ ഒക്കെ വരുന്നുണ്ട്.
ക്യാമറ എല്ലാം ഉണ്ട്. അത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ട്. ആലോയ് വീല്, ഒരു 70 ശതമാനത്തോളമുള്ള ടയേഴ്സ്, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇതിന് നമ്മൾ ചോദിക്കുന്നത് 4,90,000 ആണ് ചോദിക്കുന്നത്.
4,90,000-ആണ് ചോദിക്കുന്നത്.
90,000
ഒരു 4.40 വരെയൊക്കെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 50,000 ഡൗൺ പേയ്മെന്റ്.
ആ റേഞ്ചിലൊക്കെ കിട്ടും. മോഡൽ 20 ഉണ്ടല്ലോ, മാക്സിമം ലോൺ കിട്ടും.
മോഡൽ കൂടിയതുകൊണ്ട് നമുക്ക് മാക്സിമം ലോൺ കിട്ടും. ഒരു 50,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഫുൾ ഓപ്ഷൻ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം.